ഇടതുപക്ഷവും പാർട്ടിയും എനിക്ക് നിങ്ങൾ എന്റെ ജീവിതത്തിൽ നടന്ന കാര്യം അറിയോ നിങ്ങൾ ഇത്ര നേരം ജോജുവിനോട് തമിഴ് സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു ഞാൻ വേട്ടയിൽ അഭിനയിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞോ ഏ ഞാൻ രജനീകാന്തി അമിതാഭ് ബച്ചനോടൊപ്പം ഞാൻ അഭിനയിച്ചു എനിക്ക് മുംബൈ വരെ ടിക്കറ്റ് തന്നു ഞാൻ സത്യം തോട്ട് പറയുകയാണ് തുറന്ന പുസ്തകം പോലെ പറയുകയാണ് എനിക്ക് ഒരു രൂപ ശമ്പളം കിട്ടിയില്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം തോന്നും ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് ജഡ്ജു ഇരിക്കണം തമാശയാണ് ഇനി തമിഴിൽ എനിക്ക് വിഷമിട്ടു തോന്നില്ല ഇത് പറയുന്നതുകൊണ്ട് ഇവര് രണ്ടുപേരും അഭിനയിക്കുന്ന എങ്ങനെയാണെന്ന് കാണണം എന്ന് മാത്രം മോഹിച്ചു പോയതാണ് അല്ലാതെ തമിഴിൽ അഭിനയിക്കണമെന്നോ അവിടെ തമിഴ് കേൾക്കണമെന്നോ എനിക്ക് താല്പര്യം ഞാൻ ആ ഒരു ജഡ്ജ് വേഷം കിട്ടി ചേംബറിലൊക്കെ എത്തിയിരിക്കുമ്പോൾ ഒരു വശത്തിരിക്കുന്നത് രജനി സാറ് അപ്പുറത്ത് അമിതാഭ് ബച്ചൻ സാറ് അപ്പോൾ ഒരാളുടെ പെർഫോമൻസ് ഞാൻ കാണുകയാണ് എനിക്ക് എൻ്റെ ഷോക്കില്ല എനിക്ക് അവരുടെ പെർഫോമൻസ് ഒന്നും നേരിട്ട് കാണണം ഈ രജനി സാറൊക്കെ പണ്ട് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട് പറന്നു പോകുന്ന ഹെലികോപ്റ്ററൊക്കെ കയറൊക്കെ ചുണ്ടുകൊണ്ട് കടിച്ചു പിടിച്ചു പല്ലുകൊണ്ട് കടിച്ചു പിടിച്ചു നിർത്തുന്നതൊക്കെ അപ്പോൾ ഇയാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് കാരണം എന്ന് തോന്നിച്ചാണ് ഞാൻ ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത് ഒറ്റ ദിവസം ഒരു ഷൂട്ട് കൊടുത്തു അപ്പോൾ ഇദ്ദേഹം പെർഫോം ചെയ്യുന്നു ഒരു അദ്ദേഹം ഒരു സ്റ്റൈലിസ് ഡാക്റ്റിങ് അതിൻ്റെയാളുടെ ബോഡി ലാംഗ്വേജ് കൊണ്ട് അദ്ദേഹം പെർഫോം ചെയ്തിട്ട് ഇറങ്ങി കോർട്ടിൻ്റെ അതിൻ്റെ പുറത്തേക്ക് പോകും പിന്നെ അടുത്ത അടുത്തയാളുടെ പെർഫോമൻസാണ് ഒരു സിംഹം ഘർജിക്കുന്ന പോലെയുള്ള അമിതാഭ് ബച്ചന്റെ ശബ്ദം ജഡ്ജി ഞെട്ടി അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരോടൊപ്പം പിടിച്ചാൽ എനിക്ക് പറ്റില്ല കാരണം എനിക്ക് ഇത്രയും സ്റ്റൈലിസ് നൈറ്റിങ്ങോ അറിയില്ല ഇത്രയും ഗാംഭീര്യമുള്ള ശബ്ദവും ഇല്ല നമ്മളിങ്ങനെ ഈ ദിലീഷ് ഗോത്രൻ്റെ കൂടെയും ശരണ്ടും രാജീവ് രോഹിണയോടൊക്കെ മര്യാദയ്ക്ക് അഭിനയിച്ച് നടന്നാൽ മതി ഇവർക്ക് രണ്ടുപേർക്ക് അഭിനയം അറിഞ്ഞുകൂടാന്നുള്ള കാര്യം അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിങ്ങൾക്ക് നല്ല നല്ല അപ്പന്റെ മോശമാണോ ഇത് ചതുരത്തിന് മോശമാണോ നിങ്ങൾ നാരായണന്റെ കണ്ടു നോക്കൂ നാളെ നിങ്ങള് ഈ തമിഴില് എന്റെ വേഷമില്ലാതാക്കി കളയരുത് കേട്ടോ